എല്ലാ പുതുവർഷം വരുന്നതിന് മുമ്പേ നമുക്ക് ഒരുപാട് റെസൊല്യൂഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ? ഒരുപാട് തവണ തുടങ്ങി വെക്കുകയും പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതിരിക്കുകയും ചെയ്ത ഒരുപാട് നല്ല ശീലങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിരിക്കും. എല്ലാ പുതുവർഷത്തിലും നമ്മളത് പൊടിതട്ടിയെടുക്കാറുണ്ട്. പക്ഷെ പിന്നീട് അത് കണ്ടിന്യൂ ചെയ്യാൻ നമുക്ക് പറ്റാറില്ല. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഫലവത്താവാനുള്ള, അത് കണ്ടിന്യൂ ചെയ്യാനുള്ള കുറച്ച് ടിപ്സാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യമാണ് വൺ ഡിഗ്രി ഹാബിറ്റ് ഷിഫ്റ്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെ ചെറുതായിട്ട് തുടങ്ങുക. ഡെയിലി രണ്ട് മണിക്കൂർ നടക്കാൻ പോകണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് വിചാരിക്കൂ. ഡെയിലി പതിനഞ്ച് മിനിറ്റ് നാളെ തൊട്ട് ഞാൻ നടക്കാൻ പോകും എന്ന് തീരുമാനിക്കുക. എന്നിട്ട് കലണ്ടറിൽ മാർക്ക് ചെയ്യുക. ഓരോ ദിവസം പോയി വരുമ്പോൾ അതിന് ടിക്ക് മാർക്ക് ചെയ്യുക. എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ പതിനഞ്ച് മിനിറ്റ് എന്നുള്ളത് പതുക്കെ കൂടും, അത് അരമണിക്കൂറാവും, അത് മുക്കാൽ മണിക്കൂറാവും, അങ്ങനെ അത് കൂട്ടി കൂട്ടി വരും. ഈ കലണ്ടറിൽ ടിക്ക് മാർക്ക് കാണുന്തോറും നിങ്ങൾക്കൊരു സെൽഫ് മോട്ടിവേഷനും ഉണ്ടായിരിക്കും ദിവസവും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെയുള്ള രണ്ടാമത്തെ കാര്യമാണ് ഇത് സോഷ്യൽ റീസെറ്റ്. സോഷ്യൽ റീസെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മാസവും ഒരു ദിവസം പീപ്പിൾ ഡേ ആയിട്ട് സെറ്റ് ചെയ്യുക. സുഹൃത്തുക്കളും ഫാമിലി മെമ്പേഴ്സും ഒക്കെ ആയിട്ട് ഒന്ന് റീകണക്ട് ചെയ്യാൻ ഒരു ദിവസം സെറ്റ് ചെയ്യുക എല്ലാ മാസവും. അതിപ്പോൾ നിങ്ങൾക്ക് ബന്ധുക്കളുമായിട്ടൊരു നിങ്ങളുടെ കസിൻസൊക്കെ ഉണ്ടായിരിക്കില്ലേ, അങ്ങനെ ബന്ധത്തിലുള്ള റിലേറ്റീവ്സുമായിട്ട്, അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾ, എല്ലാ റിലേറ്റീവ്സിനെയൊന്നും നമുക്ക് ഇഷ്ടമായിരിക്കില്ല, എങ്കിലും നമുക്ക് നല്ല ഒരേ വൈബുള്ള കസിൻസൊക്കെ ഉണ്ടായിരിക്കില്ലേ, അപ്പോൾ അവരുമായിട്ടൊരു ലഞ്ച് മാസത്തിലൊരിക്കൽ പ്ലാൻ ചെയ്യുക. ലഞ്ചോ ഡിന്നറോ അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് അവരുമായിട്ട് റീകണക്ട് ചെയ്യാൻ, അവർക്ക് പറയാനുള്ളത് കേൾക്കാനും നമുക്ക് പറയാനുള്ളത് പറയാനൊക്കെ ആയിട്ട് ഒരു ദിവസം. അതുപോലെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു മൂവി, അല്ലെങ്കിൽ ഒരു കോഫിയുടെ, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു വാക്ക്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാസത്തിലൊരിക്കൽ സോഷ്യൽ റീകണക്ഷന് വേണ്ടിയിട്ട് ഒരു ദിവസം സെറ്റ് ചെയ്യുക. ഇത് നമ്മുടെ ജോലിയിലുള്ള പ്രഷർ, നമ്മുടെ വീട്ടിലുള്ള ടെൻഷൻസ്, ഇതിൽ നിന്നെല്ലാം ഒന്ന് റീഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള കൂടിക്കാഴ്ചകൾ ഉപകരിക്കും. പിന്നെയുള്ള മൂന്നാമത്തെ കാര്യമാണ് ഡിജിറ്റൽ ഡീക്ലട്ടർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഇപ്പോൾ ഒരുപാട് ഗ്രൂപ്പിലൊക്കെ മെമ്പേഴ്സ് ആയിരിക്കും നമ്മൾ ഓരോരുത്തരും അല്ലേ? അപ്പോൾ ഒരു ഡെയിലി ഗുഡ് മോർണിംഗ് മെസ്സേജൊക്കെ അയക്കുന്ന ആളുകളുണ്ട്, അത് ഫോട്ടോ ആയിട്ട് വീഡിയോ ആയിട്ടൊക്കെ ഡെയിലി അയക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ഗാലറി മൊത്തം ഈ ഫോട്ടോസും അതും ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ ആവശ്യമില്ലാത്ത ഒരുപാട് സാധനങ്ങളുണ്ടായിരിക്കും. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഒരു സാറ്റർഡേ സൺഡേ ആയിട്ട് ഇത് ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഡിലീറ്റ് ചെയ്യുക. അൺയൂസ്ഡ് ആയിട്ടുള്ള ആപ്സ് ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് ആക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ മെയിൻ സ്ക്രീൻ ഓർഗനൈസ് ചെയ്യുക. എന്ന് വെച്ചാൽ മെയിൻ സ്ക്രീനിൽ നമുക്ക് അത്യാവശ്യമുള്ള ഒന്ന് കോൾ ചെയ്യാനോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാനോ അങ്ങനെയുള്ള വേണ്ടപ്പെട്ട സംഭവങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടൂ. അല്ലാതെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഫസ്റ്റ് സ്ക്രീനിൽ തന്നെ, മെയിൻ സ്ക്രീനിൽ തന്നെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യത്തിന് ഫോൺ എടുത്താലും ഇതിൽ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധ മാറിപ്പോയി അതിൽ ക്ലിക്ക് ചെയ്ത് അങ്ങനെ നമ്മൾ ഫോക്കസ് നഷ്ടമാവാൻ സാധ്യതയുണ്ട്. പിന്നെയുള്ളതാണ് വീക്കെൻഡ് റീസെറ്റ്. വീക്കെൻഡ് റീസെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച എന്തെല്ലാം ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു അത് ഈ ആഴ്ച തന്നെ പ്ലാൻ ചെയ്യുക. ഒരു സൺഡേ സാറ്റർഡേ നമുക്കതിനു വേണ്ടി തിരഞ്ഞെടുക്കാം. അടുത്ത ആഴ്ച നമ്മൾ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്ന മൂന്ന് കാര്യങ്ങൾ എഴുതി വെക്കുക. എന്നിട്ട് നെക്സ്റ്റ് സാറ്റർഡേ അത് റിവ്യൂ ചെയ്യുക. ഈ ഉദ്ദേശിച്ച കാര്യങ്ങൾ, ഞാൻ എഴുതി വെച്ച കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിച്ചോ? ഒരുപാട് കാര്യങ്ങളൊന്നും എഴുതി വെക്കരുത്. ജസ്റ്റ് മൂന്ന് കാര്യങ്ങളിൽ ഇല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം എഴുതി വെച്ചിട്ട് അത് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ ഒരു ടു do list ഉണ്ടാക്കുന്നത് നമുക്ക് എപ്പോഴും ഹെൽപ്ഫുള്ളാണ്. എനിക്കൊക്കെ പേഴ്സണലി നല്ല സഹായകരമാണ്. നാളെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് തലേ ദിവസം എഴുതി വെക്കുകയും പിന്നെ ആ ദിവസം രാത്രി അത് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്നതൊക്കെ വളരെ നമ്മുടെ കാര്യങ്ങൾ കാര്യപ്രാപ്തിയോടുകൂടി ചെയ്യാൻ വേണ്ടിയിട്ട് അത് വളരെ സഹായിക്കാറുണ്ട്. പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഇല്ലാതെ ഒരു ദിവസം തുടങ്ങുമ്പോൾ അത് അത്ര പ്രൊഡക്റ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലും, എല്ലാ ദിവസവും ചെയ്യാൻ എല്ലാവർക്കും സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലും ചെയ്യാവുന്നതാണ്. അതുപോലെ വീട്ടമ്മമാർക്കൊക്കെ ഈ മീൽസ് പ്ലാൻ ചെയ്യുന്നത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അധികം പേരുടെയും സമയം നഷ്ടമാവുന്നത് രാവിലെ എന്തുണ്ടാക്കും, ഉച്ചയ്ക്ക് എന്തുണ്ടാക്കും, രാത്രി എന്തുണ്ടാക്കും എന്ന് ആലോചിച്ച് ഡെയിലി ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ സ്ട്രെസ്സും ആയിരിക്കും, വളരെ ബോറിംഗും ആയിട്ട് അനുഭവപ്പെടും ലൈഫ്. നിങ്ങൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളൊരു ദിവസം പ്രൊഡക്റ്റീവായി പോകുമ്പോൾ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാനൊന്നും നല്ല വാക്ക് പറയാനൊന്നും ആരും ഉണ്ടായിന്ന് വരില്ല. നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക് തന്നെ ഒന്നിനും സമയം ഉണ്ടായിന്ന് വരില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? സെൽഫ് മോട്ടിവേഷൻ ട്രിക്കുകൾ പ്രയോഗിക്കണം. അതിലൊരു ട്രിക്കാണ് ത്രീ കോയിൻ ട്രിക്ക് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ എല്ലാ ദിവസവും രാവിലെ നിങ്ങൾ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് കോയിൻസ് ഒരു ടേബിളിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മൂന്ന് കാര്യങ്ങൾ തലേ ദിവസം തന്നെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഓരോ കാര്യങ്ങൾ കഴിയുമ്പോഴും ഒരു കോയിൻ എടുത്ത് മണി ബോക്സിലേക്ക് ഇടുക. നമ്മുടെ എയിം എന്ന് പറയുന്നത് എന്താണ്? ഇന്ന് അവസാനിക്കുമ്പോൾ, ഇന്ന് രാത്രിയാകുമ്പോഴേക്കും ഈ മൂന്ന് കോയിൻസും ബോക്സിലിട്ടിരിക്കണം. അപ്പോൾ ഈ മൂന്ന് കോയിനും ഒരു ദിവസം ഇടാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റിയില്ല, ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത് അനലൈസ് ചെയ്യുക, എന്തുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, എന്തായിരുന്നു അതിൻ്റെ കാരണം നോക്കുക. പിന്നെ ആ ഒബ്സ്റ്റിക്കിൾ എങ്ങനെ മാറ്റാമെന്ന് നോക്കുക. അങ്ങനെ സെൽഫ് മോട്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓരോ കോയിൻ മണി ബോക്സിലിടുമ്പോഴും നമുക്ക് സ്വയം ഒരു കൈയടിക്കുന്ന ഫീൽ ഉണ്ടായിരിക്കും. ഇതൊക്കെ നമുക്ക് Productive ആവാനുള്ള കുറച്ച് ഐഡിയാസാണ്. ഇതൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.